പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സോനം ദേശായി തിരിച്ചടിക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ഇതിൻ്റെ ഭാഗമായി ഒടുവിൽ ഈഷയുടെ വീട്ടിലേക്ക് കയറി ചെന്നിരിക്കുകയാണ് സോനം ദേശായി. അപ്രതീക്ഷിതമായ ഈ വരവ് രാഹുലിൻ്റെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാകുന്നു. ഇഷയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കുന്നതിനാണ് സോനം ദേശായിയും മകളും മുന്നിലേക്ക് വരുന്നത്. മാത്രവുമല്ല, ഇതേ തുടർന്ന് അവിടെ വെച്ച് റാംമോഹനെ കാണാൻ ഇടയാവുകയും ചെയ്യുന്നു. റാംമോഹനോട് രാഹുലിൻ്റെ റിലേറ്റീവ്സാണ് ഞങ്ങളെന്നും വളരെ നാളുകളായി അകന്നു നിൽക്കുകയായിരുന്നു, ഇപ്പോഴാണ് രാഹുൽ മോനെ ഒന്ന് കാണുന്നതിനായി ഇവിടേക്ക് വരാനുള്ള സമയം ലഭിച്ചത്. രാഹുൽ ഇവിടെയുണ്ടോ? ഇത് കേൾക്കുന്ന റാംമോഹൻ, നിങ്ങളെപ്പറ്റി ഇതുവരെ രാഹുൽ പറഞ്ഞു കേട്ടിട്ടില്ല. രാഹുൽ ഇപ്പോൾ പുറത്തു പോയേക്കുകയാണ്. അവൻ വരികയാണ് എങ്കിൽ ഞാൻ നിങ്ങൾ വന്ന കാര്യം പറയാം. ഇത് കേട്ടതിനെ തുടർന്ന് സോനം ദേശായി, അത് മതി, സോനം ദേശായി രാഹുലിനെ കാണുന്നതിനായി ഇവിടേക്ക് വന്നിരുന്നു എന്നുള്ള കാര്യം അവനെ അറിയിച്ചാൽ മതി. ഞാൻ ആരാണ് എന്നും എന്താണ് എന്നുമുള്ള കാര്യം അവൻ തന്നെ നിങ്ങളോട് പറയുന്നതായിരിക്കും. അവൻ അങ്ങനെയൊന്നും ഞങ്ങളെ മറക്കാൻ സാധ്യതയില്ല. കുറച്ച് നാളുകളായി കോണ്ടാക്റ്റ് ഇല്ല എന്നേ ഉള്ളൂ. ഇതോടെ രാംമോഹൻ കണ്ടതിന് വളരെയധികം സന്തോഷമുണ്ട്. ഇടയ്ക്കിടെ ഇവിടേക്കൊക്കെ വരണം. നിങ്ങൾ ഇവിടേക്ക് വരുന്നത് ഞങ്ങൾക്കും വളരെയധികം ഇഷ്ടമുള്ള കാര്യമാണ്. നമ്മളിപ്പോൾ ബന്ധുക്കളാണല്ലോ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഇവിടേക്ക് കയറി വരാം. യാതൊരു മടിയും ആ കാര്യത്തിൽ നിങ്ങൾ വിചാരിക്കേണ്ടതില്ല. ഇത് കേട്ടതിനെ തുടർന്ന് അതിനെന്താ, അങ്ങനെയാകാം അങ്കിൾ എന്ന് പറഞ്ഞ് സോനം ദേശായിയുടെ മകൾ അവിടെ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. ഇതേ സമയം തിരികെ എത്തുകയാണ് രാഹുൽ. രാഹുലിനോട് രാംമോഹൻ ചോദിക്കുകയാണ്, ആരാണ് സോനം ദേശായി? ഇത് കേട്ട് രാഹുലാകെ ഞെട്ടിപ്പോകുന്നു. സോനം ദേശായിയോ? അതെന്താ അങ്കിൾ ഇപ്പോൾ അങ്ങനെയൊരു ചോദ്യം? അല്ല, രാഹുലിൻ്റെ റിലേറ്റീവാണ് എന്ന് പറഞ്ഞ് സോനം ദേശായി ഇവിടേക്ക് വന്നിരുന്നു. എന്താണ് അവർ പറഞ്ഞത് അങ്കിൾ? എന്തെങ്കിലും എന്നെ പറ്റി പറഞ്ഞോ? ഏയ് ഇല്ല, നിന്നെ കാണാൻ വേണ്ടിയാണ് ഇവിടേക്ക് വന്നത്. നീ പുറത്തു പോയത് കൊണ്ട് അതിന് സാധിച്ചില്ല. വീണ്ടും ഒരു ദിവസം വരാം എന്നുള്ള കാര്യം അറിയിച്ചു കൊണ്ടാണ് അവർ ഇവിടെ നിന്ന് പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ രാഹുൽ, നീ പേടിക്കുകയൊന്നും വേണ്ട, കാര്യങ്ങൾ കൃത്യമായി നടക്കുക തന്നെ ചെയ്യും.
ഞാൻ അവരോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. ഇതോടെ നടുങ്ങിപ്പോകുന്ന രാഹുൽ, ആ അതെന്തായാലും നന്നായി അങ്കിൾ, പണ്ട് മുതലേ ഉള്ള ബന്ധമാണ്, ഈ അടുത്തൊന്നും അവരെ കാണാനായി സാധിച്ചിട്ടില്ല. എന്തായാലും അവർ വരട്ടെ, ഞാൻ എന്തായാലും അവരെ പോയി ഒന്ന് കാണുന്നുമുണ്ട് എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി അവിടെ നിന്ന് പോവുകയാണ് രാഹുൽ. ഉടൻ തന്നെ നീനയെ ഫോൺ ചെയ്യുന്ന രാഹുൽ, എന്തിനാടി നീ ഇപ്പോൾ ഇങ്ങോട്ട് വന്നത്, എന്താണ് കാര്യം? ഇത് കേട്ടതിനെ തുടർന്ന് സോനം ദേശായി ഫോൺ നീനയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിരിക്കുകയാണ്. രാഹുൽ, നമ്മൾ തമ്മിലുള്ള കരാറിനെ പറ്റി നീ മറന്നു പോകരുതല്ലോ, അതൊന്ന് ഓർമ്മിക്കാൻ വേണ്ടി മാത്രമാണ് അവിടേക്ക് വന്നത്. നീ പേടിക്കുന്നത് പോലെ ഒന്നുമില്ല. മര്യാദയ്ക്കാണ് എങ്കിൽ കാര്യങ്ങൾ മര്യാദയ്ക്ക് നടക്കും, അതിൽ യാതൊരു പ്രശ്നവുമില്ല. സോനം ദേശായി പറഞ്ഞ വാക്ക് പാലിക്കുന്നവളാണെന്ന് നിനക്ക് അറിയാമല്ലോ. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് പൈസയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കുന്നതാണ് നിനക്ക് നല്ലത്. അപ്രതീക്ഷിതമായ ഈ ഭീഷണി കേട്ടതിനെ തുടർന്ന് എത്രയും പെട്ടെന്ന് തന്നെ സോനം ദേശായിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ അയാൾ. മാത്രവുമല്ല, നേരം വൈകുന്തോറും സോനം ദേശായി വലിയൊരു തലവേദനയായി മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിച്ചു വേണം കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കുന്നത്. ഇതോടെ പുതിയ വഴിത്തിരിവുകൾ വന്ന് സംഭവിക്കുകയാണ്. ഇതേസമയം ഇഷയാകട്ടെ എത്രയും പെട്ടെന്ന് തന്നെ തൻ്റെ ജീവിതത്തിൽ നിന്ന് രാഹുലിനെ ഒഴിവാക്കണമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല, തൻ്റെ അച്ഛൻ രാഹുലിനെ കൊല്ലുന്നതിനു വേണ്ടി, അഭിഷേകിനെ കൊല്ലുന്നതിനു വേണ്ടി പുതിയ നീക്കങ്ങൾ നടത്തുകയാണ് എന്നുള്ള കാര്യവും മനസ്സിലാക്കിയതിനെ തുടർന്ന് അഭിഷേകിനെ ചെന്ന് കാണുകയാണ്. അഭിഷേക്, നീ സൂക്ഷിക്കണം, അച്ഛനിപ്പോൾ പുതിയ തീരുമാനങ്ങൾ എടുത്തുകൊണ്ടാണ് മുന്നിലേക്ക് പോകുന്നത്. നമുക്ക് അത് വലിയൊരു തിരിച്ചടി ആകാനും സാധ്യതയുണ്ട്. നിന്റെ ജീവന ഭീഷണി ഇപ്പോൾ ഉള്ളത് എൻ്റെ അച്ഛൻ്റെ ഭാഗത്ത് നിന്നാണ്. അതുകൊണ്ട് തന്നെ നീ സൂക്ഷിക്കണം. ഇത് കേൾക്കുന്ന അഭിഷേക്, ഞാനെന്തായാലും കാര്യങ്ങൾ വളരെ സൂക്ഷിച്ചു തന്നെയാണ് ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്. എനിക്കറിയാം എന്നെ കൊല്ലുന്നതിന് വേണ്ടിയാണ് അവർ പ്ലാൻ ചെയ്യുന്നത് എന്നുള്ള കാര്യം. ഇതോടെ ഇഷയെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. Do like, share and subscribe.